മൃഗീയത വെടിഞ്ഞാൽ ജീവിത സൗഭാഗ്യം രണ്ടു തരത്തിൽ നേടാം. ഒന്ന്, മൃഗീയത കൈവിടുന്നത് പോലുള്ള ശിക്ഷണങ്ങളിലൂടെയാണ്. അതായത് പ്രകൃതി നിയമങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട് പുറത്ത് കടന്ന് അവയുടെ ഹസ്താന്തരങ്ങളും ഇന്ദ്രിയജ്ഞാനങ്ങളും മറികടന്ന് അപ്പുറത്തുള്ള ആത്മാവിൻ്റെ അമൂർത്ത ലോകത്തെ സമ്പൂർണ്ണമായും അഭിമുഖീകരിച്ച് കാലദേശാദികളെയെല്ലാം സർവാത്രികമായും അതിലംഘിച്ച് ബ്രഹ്മജ്ഞാനം പ്രാപിക്കാനുള്ള സൂത്രങ്ങൾ കൈക്കൊള്ളുക. ഭൗതിക സുഖാനന്ദങ്ങൾക്ക് ഘടകവിരുദ്ധമായ ആധ്യാത്മിക സുഖാനുഭൂതികളെ എല്ലാവിധത്തിലും പുണരുക. അങ്ങനെ ഒടുവിൽ ജനസമ്പർക്കം പോലും ഉപേക്ഷിക്കുക. ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ആഗ്രഹിക്കാതെ, ജനങ്ങൾ ഭയക്കുന്നത് ഭയക്കാതെ എല്ലാ നിലക്കും അവരെ വിട്ടകലുക. ഇതാണ് ദൈവജ്ഞാനരായ തത്വചിന്തകരും ജതിവിലകപ്പെട്ട സൂഫികളുമൊക്കെ ലക്ഷ്യം വെക്കുന്നത്. ഇവരിൽ ചിലർ ലക്ഷ്യം നേടുന്നു, അവർ പക്ഷേ വളരെ തുച്ഛം. ബാക്കിയുള്ളവർ ആശിഖുകളായി അലയുന്നു. അവരുടെ കണ്ണുകൾ പരമലക്ഷ്യത്തിലേക്ക് ഉറ്റുനോക്കുന്നു. ആ സൗന്ദര്യ പ്രപഞ്ചം കണ്ട് കൺകുളിർക്കാനവർ വെമ്പുന്നു, ദാഹിക്കുന്നു. രണ്ട്, മൃഗീയത കൈവിടുന്നില്ലെങ്കിലും അതിൻ്റെ വളവുകൾ തീർത്ത് നേരെയാക്കിയെടുക്കുക. അങ്ങനെയും ജീവിത സൗഭാഗ്യം നേടാം. മൃഗീയതയെ ഇവിടെ വേരറുക്കുന്നില്ല, വളവ് തീർക്കുന്നതേയുള്ളൂ. ഉദാഹരണം, മൃഗീയത അതി അതിൻ്റേതായ പ്രകൃതങ്ങളാലും പ്രവൃത്തികളാലും ദിക്റാലും മറ്റും മാനുഷികതയെ അനുസരിച്ച് മുന്നേറുന്നു. മിണ്ടാൻ കഴിവില്ലാത്ത പൊട്ടൻ ആംഗ്യത്താൽ സംസാരിക്കുമ്പോൾ സംസാരശേഷിയുള്ളവനെ അനുകരിക്കുന്നത് പോലെ, അല്ലെങ്കിൽ ചിത്രകാരൻ ഭയം, സന്തോഷം തുടങ്ങിയ വികാരങ്ങളെ സ്ഥൂല രൂപത്തിൽ ചിത്രീകരിച്ചു കാണിക്കുന്നത് പോലെ, അതുമല്ലെങ്കിൽ കവി തൻ്റെ അനുശോചന കാവ്യത്തിൽ ദുഃഖത്തെ ഉടലോടെ വരച്ചു കാട്ടുന്നത് പോലെ. അത് കേൾക്കുന്നവരൊക്കെ ദുഃഖാഗ്നിയിൽ വെന്തുരുകുന്നു. കാരണം ദുഃഖം ഉടലോടെ ഹാജരാക്കുന്നുണ്ടിവിടെ. ചുരുക്കത്തിൽ ജീവിത വിജയം നേടണമെങ്കിൽ നഫ്സിനെ മെരുക്കിയെടുക്കണം. അതിന് മുറബ്ബിയായ ഒരു ഷെയ്ഖിൻ്റെ ഉപദേശത്തിലൂടെയും ശിക്ഷണത്തിലൂടെയുമല്ലാതെ ഒരിക്കലും കഴിയുകയില്ല. പുത്തൻവാദികൾ പറയുന്നത് പോലെ ഷെയ്ഖിനെ സ്വീകരിക്കേണ്ടതില്ല എന്ന വാക്കുകളിൽ നിങ്ങൾ ഒരിക്കലും വീഴാതിരിക്കുക. മഹാന്മാരായ സൂഫിയാക്കൾ മുഴുവൻ ഏതെങ്കിലും ഒരു ഷെയ്ഖിനെ പിൻപറ്റിയവരായിരുന്നു എന്ന് നിങ്ങൾക്ക് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. പിന്നെ സാധാരണക്കാരനായ നീയും ഞാനും എങ്ങനെ ഒരു ഷെയ്ഖിൻ്റെ കരം പിടിക്കാതെ രക്ഷ പ്രാപിക്കാൻ കഴിയും? അതല്ല, മനുഷ്യന് സ്വയം തന്നെ ജീവിത ലക്ഷ്യം കൈവരിക്കാൻ കഴിയുമായിരുന്നെങ്കിൽ പ്രവാചകന്മാരെ ഭൂമിയിലേക്ക് അയക്കേണ്ട ആവശ്യം ഏകനായ നാഥന് ഉണ്ടാവുമായിരുന്നില്ലല്ലോ. തീർച്ചയായും മുറബ്ബിയായ ഷെയ്ഖിൻ്റെ കരം പിടിക്കാതെ ഒരിക്കലും ജീവിത ലക്ഷ്യം നേടാൻ കഴിയുകയില്ല തന്നെ.